ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ആദ്യമായിട്ട് സീരിയൽ ചെയ്തത്, ടെലിവിഷനിൽ അഭിനയിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷമായി. സീരിയലിന്റെ പഴയ ക്വാളിറ്റി ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. പ്രേംകുമാർ പറഞ്ഞതിന്റെ ഒരു ഭാഗം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ സീരിയൽ എന്ന് പറയുന്നത് വെറും കല മാത്രമല്ല, അതൊരു വ്യവസായം കൂടിയായിട്ട് മാറിയിരിക്കുന്നു. ഒരുപാട് ആൾക്കാരുടെ തൊഴിലായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷെ സീരിയലിൽ ഒരുപാട് മാറ്റങ്ങൾ വേണം എന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, അത് ശരിയാണ്. പക്ഷെ എൻഡോസൾഫാൻ എന്നൊക്കെ പറയുന്നത് അതിന് പകരം മറുപടി സീമാജി നായർ പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാളും വലിയ എൻഡോസൾഫാനാണല്ലോ ഇവിടുത്തെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുന്ന പ്രേംകുമാർ എന്താ അതിനെ കുറ്റം പറയാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഒരു നല്ല ഒരു വലിയ നല്ല ചോദ്യമാണ്. എല്ലാ എല്ലാ രംഗത്തും ഉണ്ട് ഈ എൻഡോസൾഫാൻ എന്ന് പറയുന്നത്, എല്ലാ രംഗത്തും ഉണ്ട്. ഇപ്പോൾ കലാരംഗത്ത് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ കലാരംഗത്തെ കുറ്റം പറയുക എന്നുള്ളതൊരു ഫാഷനായിട്ട് മാറിയിരിക്കുകയാണ്. അത് ശരിയല്ല. ഇത് ആൾക്കാർ ഒരുപാട് ഒരു ഒരു സീരിയൽ എന്ന് പറയുന്നത് എത്ര ഏതാണ്ട് ഒരു പത്തിരുന്നൂറ് പേരുടെ പിന്നെ വയറ്റുപാടിന്റെ പ്രശ്നമാണ്. അവർ ഭക്ഷണം കഴിക്കുന്നത് ഈ സീരിയലിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ്. അപ്പൊ അത് ടോട്ടലായിട്ട് മൊത്തത്തിലങ്ങ് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ മൊത്തത്തിലില്ല വേണ്ടാന്ന് പറയാനോ ഒന്നും അതൊന്നും ശരിയല്ല. അങ്ങനെ അത് നടക്കുന്ന കാര്യമല്ല. പിന്നെ ഒരു നിയന്ത്രണങ്ങളെ കൊണ്ട് അത് അവരവർ തന്നെ സ്വയം നിയന്ത്രിക്കുന്ന നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഒരു ഒരു സെൻസറിങ്, സിനിമയെ പോലെ ഒരു സെൻസറിങ് ഒരിക്കലും സീരിയലിന് പറ്റുന്ന കാര്യമല്ല. കാരണം അന്നന്ന് ഷൂട്ട് ചെയ്ത് അന്നന്ന് കാണിക്കുന്നതാണ്.